എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മൈദ വെച്ചിട്ടുള്ള നല്ലൊരു പൊരിച്ച പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണിത്. Chicken curry, beef curry, mutton curry ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നെയ്യ് തേച്ചിട്ടാണ് നമ്മളിത് പൊരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മൈദ എടുക്കാം. അളവൊന്നും കറക്റ്റാണെന്നൊന്നുമില്ല, നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചൂടുള്ള വെള്ളത്തിലാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. പച്ചവെള്ളത്തിലും കുഴച്ചെടുത്താലും മതി, പക്ഷേ ഞാൻ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവ് ഇതാ കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പാകത്തിന് നമ്മളിതാ മാവ് ഇവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ലൂസിലാണ് ഈ ഒരു മാവ് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് ബലമില്ലാണ്ട് ഹാർഡാവാത്ത രീതിയിൽ വേണം ഈ ഒരു മാവ് കുഴച്ചെടുക്കാനായിട്ട്. രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പൊരിച്ച പത്തിരിയാണിത് മൈദ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. മാവ് ദാ ഈ രീതിക്ക് നല്ല സോഫ്റ്റായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വലിയ ബോൾസ് ആക്കിയിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു പാകത്തിനുള്ള വലിപ്പത്തിലുള്ള ബോളാക്കിയിട്ട് ഞാനിതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചപ്പാത്തി പലകയിലേക്ക് വെച്ച് കൊടുത്തിട്ട് അല്പം മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. കുറച്ചധികം വലിപ്പത്തിൽ വട്ടത്തിൽ ഞാനിത് ആദ്യം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വക്ക് ഭാഗമൊക്കെ കനമില്ലാണ്ട് വേണം, നമ്മൾ കട്ടിയില്ലാണ്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ വക്ക് ഭാഗം വേവാണ്ട് കിട്ടും. ഇനി ഇതിൻ്റെ മേളിലേക്ക് ഞാനിതാ കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി നാല് വശം ഒന്ന് ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് പരത്തി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. കുഴൽ വെച്ചിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാട് പിന്നെ നമ്മൾ പരത്തി കൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. ഞാനിതാ രണ്ട് വശം ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ വേണം നമുക്ക് ഈ ഒരു പൊരിച്ച പത്തിരി റെഡിയാക്കി എടുക്കാനുള്ള മാവ് പരത്തിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിത് വട്ടത്തിൽ പരത്തിയെടുത്തിട്ട് നല്ലതുപോലെ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട്. എന്നിട്ട് നാല് വശം ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരത്തി കൊടുക്കുക. ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിയില്ലാണ്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. നല്ല കട്ടിയുണ്ടെങ്കിൽ നമുക്കിത് പൊരിച്ചെടുക്കുമ്പോൾ വെന്ത് കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ പാനിലേക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നെയ്യ് ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഓരോ ചപ്പാത്തി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വെന്ത് വരുമ്പോൾ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതിന് മേലെയായിട്ട് ഞാൻ കുറച്ചും കൂടി നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വശം ഒന്ന് നെയ്യ് തേച്ച് കൊടുക്കുക. Beef curry, chicken curry, mutton കറിയൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു പൊരിച്ച പത്തിരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ഇത് കഴിക്കുമ്പോൾ നെയ്യ് ഉള്ളത് കൊണ്ട്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരുപാട് നെയ്യും വേണ്ട, കുറേശ്ശെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. ആദ്യത്തേത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. എണ്ണയിൽ മുക്കി പൊരിക്കൊന്നും വേണ്ട കേട്ടോ. കുറേശ്ശെ ഇതുപോലെ നെയ്യ് ഇട്ടിട്ട്, ഇനിയിപ്പം നെയ്യില്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പക്ഷേ നെയ്യ് ചേർത്ത് കൊടുത്താലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഒരു വശം നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നന്നായിട്ട് പൊന്തി പൊള്ളച്ച് വരുന്നുണ്ട്. രണ്ട് വശം തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ട് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. എല്ലാവരും ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കണേ. മാവൊന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് പരത്തി അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. മാവ് കുഴച്ചെടുത്ത പാട് നമുക്ക് പരത്തിയെടുത്ത് ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്.